അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവരും റാഹത്താണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉപ്പ എൻ്റെ ഈ മജ്‌ലിസിലേക്ക് വന്നിരുന്നു. ഞങ്ങൾ തമ്മിലിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഉപ്പയുടെ ഫോൺ ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു ടച്ചൊന്നല്ലാത്ത സാധാ ഫോണാണ്, പഴയ ഫോണാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഫോൺ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഖുതുബിയത്തിൻ്റെ മജ്‌ലിസിൽ പ്രസംഗിച്ച വിഷയമാണ് എങ്കിൽ പോലും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരിക്കൽ വോയിസ് കൂടിയും ചെയ്യുകയാണ്. അപ്പോൾ ആ ഉപ്പയുടെ ഫോണിങ്ങനെ ഇടയ്ക്ക് റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എടുത്തു നോക്കിയിട്ട് കട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാരാണ് വിളിക്കുന്നത് ചോദിച്ചപ്പോൾ ആ ഉപ്പ പറഞ്ഞ് അത് ഐഡിയ എന്നൊക്കെ ഓഫർ കോളുകൾ വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അടുത്തുള്ള വല്ല കടകളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്, അങ്ങനെ പ്രയാസപ്പെടുത്തുന്ന കോളുകളൊക്കെ ആണെങ്കിൽ അത് നിർത്താം എന്ന് പറഞ്ഞപ്പോൾ ആ ഉപ്പയുടെ കണ്ണ് നിറഞ്ഞിട്ട് പറഞ്ഞു, തങ്ങളെ അങ്ങനെയെങ്കിലും എൻ്റെ ഈ ഫോണിലേക്ക് ആരെങ്കിലും വിളിക്കുമല്ലോ, എനിക്ക് മകനുണ്ട്, അവൻ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, അപ്പോൾ ഇടയ്ക്കെങ്കിലും ഈ ഫോണ് ബെല്ലടി കേൾക്കുമ്പോഴെങ്കിലും എൻ്റെ മനസ്സൊന്ന് തണുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനത് ഓഫ് ചെയ്യാത്തതെന്ന് പറഞ്ഞു. എൻ്റെ മക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പണ്ടത്തെ കാലഘട്ടം നമ്മുടെ കാരണന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവ് വെച്ചിട്ട് നോക്കുമ്പോൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് അവരൊക്കെ നമ്മളെ വളർത്തിയുണ്ടാക്കിയത്. ഇന്നത്തെ നമ്മൾ സുഖ നിദ്രയിലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ പുതിയ പട്ടുമെത്തയിലും എ സിയുടെ തണുപ്പിലും ഒക്കെ കിടക്കുമ്പോൾ പണ്ടത്തെ ആ കഷ്ടപ്പാടിൻ്റെ വില എന്താണെന്ന് നമുക്കറിയില്ല. കിലോമീറ്ററുകളൊക്കെ താണ്ടി പല പല സ്ഥലങ്ങളിലൊക്കെ പോയി പലരും കൊടുത്ത നെല്ല് കൊണ്ടുവന്ന് കുത്തി വേവിച്ച് അരിയുണ്ടാക്കി അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഭക്ഷണമൊക്കെ തന്ന്, അവർ പോലും കഴിക്കാതെ നമുക്കത് തന്ന് നമ്മളെ ഈ വലുപ്പത്തിലേക്കൊക്കെ വളർത്തിയത്. അതിൻ്റെ പിന്നിലൊക്കെ അവരുടെ ഒരുപാട് കഷ്ടപ്പാടുകളുടെ കഠിനാധ്വാനമാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ വാക്കുകളിൽ നിന്നോ പ്രവൃത്തികളിൽ നിന്നോ നമ്മുടെ രക്ഷിതാക്കളുടെ കണ്ണെങ്ങാനും നിറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചു, മൻ അശാ വാലിദൈഹി ലം യറാ സുറൂറ മിൻ വലദിഹി. രക്ഷിതാക്കളെ വേദനിപ്പിച്ചാൽ മോനെ മക്കളിൽ നിന്ന് അതിൻ്റെ എട്ടിൻ്റെ പണി തിരിച്ചു കിട്ടും, ഉറപ്പിച്ചിരുന്നോളെ. റസൂലുള്ളാഹിൻ്റെ ഹദീസാണ്, നിങ്ങൾ രക്ഷിതാക്കളെ വേദനിപ്പിച്ചാൽ അത് നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സന്തോഷം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ഉമ്മയെയും ഉപ്പയെയും ഒക്കെ തള്ളിയിട്ടുണ്ടെങ്കിൽ, തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇൻഷാ അല്ലാ കാത്തിരുന്നോളി, നിങ്ങളുടെ മക്കളിൽ നിന്ന് തിരിച്ച് നിങ്ങൾക്കത് കിട്ടും. എത്രയോ ചരിത്രങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വഅദ് പറയുമ്പോൾ പറഞ്ഞാണ്, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ദർസ് ഇങ്ങനെ നടത്തുമ്പോൾ ഒരു ബൈത്ത് ഇങ്ങനെ കേൾക്കുകയാണ്. യമ്മൻ യുജീബു ദുആൽ മുൽത്തർരി ഫിൽ ളുലമി യാ കാശിഫൽ ളുർരി വൽ ബൽവാ മഅസ്സഖമി. ഇങ്ങനെ വരികളിങ്ങനെ കേൾക്കുമ്പോൾ മുത്താലിമീങ്ങളോട് പറയാണ്, ആരാണ് ആ പാടുന്നൊന്ന് പോയി നോക്കുക എന്ന് പറയുമ്പോൾ പള്ളിയുടെ ഒരു മൂലയിലിരുന്നിട്ടൊരു ചെറുപ്പക്കാരങ്ങനെ പാടി കരയാണ് റബ്ബിനോട്. അലി റളിയല്ലാഹുവിനെ വിളിക്കുന്നെന്ന് പറഞ്ഞ് ആ മനുഷ്യനിങ്ങനെ അഴഞ്ഞ് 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 അലിയാർ തങ്ങളുടെ അടുത്തെത്തിയപ്പോൾ ചോദിക്കണത് എന്താ പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഞാൻ വലിയ കള്ളുകുടിയനായിരുന്നു ചെറുപ്പത്തിൽ, എൻ്റെ ഉപ്പയാണെങ്കിലോ വലിയ സ്വാലിഹായിരുന്നു, വലിയ ആബിദായിരുന്നു. എൻ്റെ ഉപ്പ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ഉപദേശിക്കും, മോനെ നന്നാവ്, റസൂലുള്ള വിലക്കിയതാണ് കള്ളുകുടിയൊക്കെ, നീ മാറണം, നിസ്കാരം തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം എനിക്കങ്ങോട്ട് ദേഷ്യം വന്നിട്ട് എഴുന്നേറ്റ് നിന്ന് ഒന്നങ്ങോട്ട് കൊടുത്തു. ഉപ്പാടെ മുഖത്തേക്ക് നോക്കി. ഉപ്പ അതങ്ങോട്ട് ആകെ കണ്ണ് നിറഞ്ഞ് ഉപ്പ ഒരു റൂമിൽ പോയിരുന്നിട്ട് അങ്ങോട്ട് റബ്ബിനോട് ദുആ ചെയ്യുന്നു, റബ്ബേ എൻ്റെ മകനെ നശിപ്പിക്കണേ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം എൻ്റെ ശരീരം മൊത്തം തളർന്നു പോയി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചരിത്രമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത്, അവരുടെ എങ്ങാനും മനസ്സ് വേദനിപ്പിച്ച് നമ്മളെത്രത്തോളം വലുതാക്കാൻ കഷ്ടപ്പെട്ട നമ്മുടെ രക്ഷിതാക്കളുടെ കണ്ണെങ്ങാനും നമ്മൾ മുഖാന്തരം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കാതെ ഈ ലോകത്ത് നിന്ന് നമുക്ക് വിട്ടുപോകാൻ കഴിയില്ല. അപ്പം നല്ല ശ്രദ്ധിച്ചോളണം ആ വിഷയങ്ങളൊക്കെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാ മോശപ്പെട്ട കൂട്ടുകളിൽ നിന്നൊക്കെ മാറി ഖൈറായ വഴിയൊക്കെ അള്ളാഹു അവരിലേക്കൊക്കെ തുറന്നിട്ട് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.